സ്വപ്നങ്ങൾ കാണാൻ പ്രായത്തിന് അതിർവരമ്പുകളില്ല. വർഷം 14-ന്റെ പക്വതയിൽ ഇത്ര മനോഹരമായി നിന്നെ ബാറ്റേന്താൻ പഠിപ്പിച്ചതാരാണ്? പിങ്ക് സിറ്റിയിലെ ചരിത്രങ്ങളെല്ലാം ഇനി അവനുശേഷം ബാക്കിയാകുന്ന പോയ കാലമാണ്. കണ്ടു തീർത്തതിൽ ഇതുപോലൊരു നിമിഷങ്ങൾ സ്വപ്നമെന്ന പോൽ ഹൃദയത്തിൽ ചേക്കേറിയ 14-കാരൻ vaibhav_suryavanshi. അത്ഭുതത്തിന് മറ്റൊരു വാക്കിന്റെ വിശേഷണം അവനിലങ്ങസ്തമിച്ചതാണ്. അനിർവചനീയത അവനാണെങ്കിൽ ഒരേ ഒരു ചോദ്യമാണ്, 14-ാം വയസ്സിൽ നിങ്ങൾ എന്തു ചെയ്യുകയായിരുന്നു? ഉറക്കമുണർന്ന് നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ നെഞ്ചോട് ചേർത്ത് പൊരുതാനിറങ്ങുക. ലക്ഷ്യപ്രാപ്തിയിൽ ജ്വലിക്കുന്നൊരു വസന്തകാലം നിങ്ങളെ കാത്തിരിക്കും. കൗമാരക്കാരനൊരുത്തൻ ലോകത്തിന് നൽകിയ പ്രതീക്ഷയുടെ വാക്കുകളാണിത്. പൊരുതാൻ ത്രാണിയില്ലാത്തൊരു രാജസ്ഥാനെ മാലാഖ കൈപിടിച്ച് നേർവഴി കാട്ടിയതാണ്. അദൃശ്യമായതെന്തോ അവനിൽ ഉത്ഭവിച്ചതത്രയും കണ്ണിമ ചിമ്മാതെ ലോകം കണ്ടു തീർത്തു. ഗില്ലിലൊരു ഗുജറാത്ത് കെട്ടിയ 209 കൊണ്ടൊരു ലക്ഷ്യമാണ്. ജയ്സ്വാളിനൊപ്പം ജയ്പൂരിന്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയൊരു തുടക്കം. ഉത്ഭവത്തിന്റെ ആവേശമെന്ന് കണ്ണും നട്ടിരുന്നവരെഴുതിയ വിധിയെ മാറ്റിമറിച്ച് ഗുജറാത്തിന്റെ സ്വപ്നങ്ങളുടെ ചിറകരിഞ്ഞവന്റെ ക്രിക്കറ്റ് നിഘണ്ടുവിൽ പ്രായത്തിന് സ്ഥാനമില്ലെന്നൊരു പാഠമാണിത്. 10-ാം ഓവറിൽ ജാനറ്റിനെ ജയ്പൂരിന്റെ അതിർത്തി കടത്തി നേടിയത് 30 റൺസുകളെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ഗുജറാത്തിന്റെ പേരുകേട്ട ബൗളിംഗ് നിരയൊന്ന് പകച്ചതാണ്. 35 പന്തുകളിൽ ശതകം തൊട്ട് ബാറ്റുയർത്തി രാജസ്ഥാൻ കോട്ടയിൽ ആശ്വാസത്തിന്റെ വൈഭവ നിലാവിന്റെ സുന്ദര തിളക്കം. ഗെയിലിനപ്പുറം ചരിത്രം തീർത്തൊരു 14-കാരനിൽ കാലമവന് കാത്തുവെച്ചതൊരു സിംഹാസനമാണ്. രാജസ്ഥാൻ ലക്ഷ്യത്തെ തൊട്ടതിനപ്പുറം പോരാട്ടവീര്യത്തിന്റെ ബാല്യത്തിൽ കനലൂതിപ്പെരിപ്പിച്ച വൈഭവിന്റെ നിമിഷങ്ങളെ നമുക്ക് ചേർത്തു വയ്ക്കാം. കന്നി സെഞ്ചുറിയിൽ പിറന്ന 11 പടുകൂറ്റൻ സിക്സറുകൾക്കൊരു തഴക്കം ചെന്നൊരു ബാറ്ററുടെ വശ്യതയാണ്. വരും ക്രിക്കറ്റ് കാലം നിന്നിലൂടെ സഞ്ചരിക്കുന്ന നിമിഷങ്ങൾ വിദൂരത്തല്ലെന്ന ദൃഢനിശ്ചയത്തിന്റെ മുഖഭാവവും നിറയെ തളിർത്തൊരു സുവർണകാലം അവനിൽ ഉണരുകയാണ്. ലക്ഷ്യത്തിനപ്പുറം പ്രായവും കാലവും കാവലാളാകുമ്പോൾ പുതുചരിത്രത്തിന്റെ ഏടുകൾ നിങ്ങൾക്കായി ഒരുങ്ങും. നമുക്കിനി അവന്റെ കഥയിൽ മുഴുകാം. പ്രതീക്ഷയുടെ സ്വപ്നങ്ങളെ താലോലിക്കുന്നവർക്കൊരു 14-കാരൻ പ്രചോദനമാകുന്ന കഥ.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad Vision Facebook follow ചെയ്യുക. Wayanad Vision YouTube channel subscribe ചെയ്യുക.